ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അനാഥമായ എറണാകുളം. ഇന്നലെ എറണാകുളത്ത് കേട്ട ഒരു നിലവിളിയോ മുറവിളിയോ ഒക്കെയാണ് അനാഥമായ എറണാകുളം. എന്താണ് സംഭവം? കുറേ വിമത വൈദികരും പിന്നെ കുറച്ച് അൽമായ മുന്നേറ്റക്കാരും മെത്രാസന മന്ദിരത്തിൽ പോയി. അവിടെ അവർ മീറ്റിംഗ് കൂടുകയാണ്. കൂടാനാണ് ആഗ്രഹം. പക്ഷേ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കാണാനില്ല. എല്ലാ മുറിയിലും, ടോയ്ലറ്റിലടക്കം എല്ലാ മുറിയിലും തപ്പി നോക്കി, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കാണാനില്ല. ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കണമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പറയാൻ വേണ്ടിയാണത്രേ ഈ മീറ്റിങ്ങിൻ്റെ അജണ്ടകളിൽ ഒന്ന്. പക്ഷേ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കാണാനില്ല. എല്ലാവരും തെരഞ്ഞിട്ടും പരതിയിട്ടും കാണാനില്ലാതെ വന്നപ്പോൾ പോലീസിലൊരു പരാതി കൊടുത്താലോ എന്നായി ചിലർ പറഞ്ഞു, അല്ല, നമുക്ക് കോടതിയിലൊരു ഇല്ലേ, എന്താ ഹേബിയസ് കോർപ്പസ് അങ്ങനെ ഒരു വകുപ്പില്ലേ, ആളെ ഹാജരാക്കാനുള്ള ഒരു കോടതി കേസ്, അങ്ങനെ കേസ് കൊടുത്താലോ എന്നായി ചിലർ. ഞാനൊരു ഉദാഹരണം ചോദിക്കട്ടെ. നമ്മുടെ നിയമനിർമ്മാണ സഭ, നിയമസഭ എന്ന് പറയുന്ന നിയമനിർമ്മാണ സഭ, ആ സഭയിലെ അംഗങ്ങൾ സാമാജികർ, നിയമസഭ സാമാജികർ, അവരെല്ലാവരും കൂടി തീരുമാനിച്ച് നിയമസഭാ മന്ദിരത്തിൽ സമ്മേളിക്കുന്നു. അവിടെ സമ്മേളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് കഴിഞ്ഞ് സ്പീക്കറെ കാണാനില്ല, മുഖ്യമന്ത്രിയെ കാണാനില്ല, ഗവർണറെ കാണാനില്ല. എന്നിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കോടതിയിൽ ആളെ ഹാജരാക്കണമെന്ന് പറഞ്ഞുള്ള കേസ് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കരുതുക. അതൊരു ശരിയായ രീതിയായിട്ട് തോന്നുന്നുണ്ടോ? ഈ നിയമസഭ വിളിച്ചു കൂട്ടേണ്ടതാരാ? മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ ഈ മന്ത്രിസഭയുടെ തലവനായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഗവർണറല്ലേ വിളിച്ചു കൂട്ടേണ്ടത്? സ്പീക്കറല്ലേ അധ്യക്ഷം വഹിക്കേണ്ടത്? അപ്പോൾ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ ഇത് വിളിച്ചു കൂട്ടേണ്ടത്? അങ്ങനെയല്ലേ സാധാരണ നമ്മൾ കേട്ടിരിക്കുന്നത്. ഇവിടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അല്ല വിളിച്ചു കൂട്ടിയിരിക്കുന്നത്, സഭാധ്യക്ഷനല്ല വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അച്ഛന്മാര് സ്വയം തീരുമാനിച്ച് മെത്രാസന മന്ദിരത്തിൽ ചെന്ന് അവിടെ ചെന്ന് നോക്കുക, മെത്രാനെ കാണാനുണ്ടോ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കാണാനുണ്ടോ, മേജർ ആർച്ച് ബിഷപ്പ് കാണാനുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുക. എന്നിട്ട് കാണാനില്ലെന്ന് പറഞ്ഞ് മാധ്യമത്തിൽ വന്ന്, ഏക മാധ്യമത്തിലോ മറ്റു മാധ്യമങ്ങളിലോ വന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കാണാനില്ല, ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടാൻ പോവുകയാണ്, ഞങ്ങൾ കോടതിയിൽ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുക. ഞങ്ങൾ അനാഥമായി പോയിരിക്കുന്നു. സീറോ മലബാർ സഭയിൽ ഏറ്റവും വലിയ രൂപതയായ ഞങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപത അനാഥമായി പോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അനാഥമായത്? നാഥനെ അനുസരിക്കാൻ തയ്യാറല്ല.
നാഥനെ അനുസരിക്കാൻ, സഭയുടെ നാഥനെ അനുസരിക്കാൻ തയ്യാറല്ല. കർത്താവിനെയും കർത്താവിന്റെ വികാരിയായ മാർപ്പാപ്പയെയും മാർപ്പാപ്പ നിയമിച്ചിരിക്കുന്ന ആളുകളെയും അനുസരിക്കാൻ തയ്യാറല്ല. എന്നിട്ട് അവർ സ്വയം മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുക, അധികാരമില്ലാതെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുക. അങ്ങനെയുള്ള മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയാൽ എന്തെങ്കിലും സാധുത ഉണ്ടാകുമോ? ഇങ്ങനൊരു സമ്മർദ്ദ തന്ത്രം ഈ 62 മുതൽ, 1962 മുതൽ അവർ പയറ്റി വന്ന സമ്മർദ്ദ തന്ത്രം അത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പരിപാടി. ഈ സമ്മർദ്ദ തന്ത്രത്തിന് വഴങ്ങിക്കൊടുത്ത ഓരോ നിമിഷത്തിലും നമ്മൾ കർത്താവിനെ കുരിശിൽ ആണിയടിച്ച് അല്ലെങ്കിൽ മുൾമുടി വെച്ച് പീഡിപ്പിക്കുന്നതിന് തുല്യമാണ്. കാരണം ഇല്ലേ, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്നാണ് കർത്താവ് ഈശോ മിശിഹാ സാവൂളിനോട് പറഞ്ഞത്. സാവൂള് കർത്താവിനെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, കർത്താവിന്റെ സഭയാണ് പീഡിപ്പിച്ചത്. ഇപ്പൊ ഇവിടെ അത് തന്നെയല്ലേ സംഭവിക്കുന്നത്. കർത്താവിന്റെ സഭയെ പീഡിപ്പിക്കുകയാണ് ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. ഏതാനും ഇല്ലേ കുറച്ച് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കർത്താവിനെ പീഡിപ്പിക്കുകയാണ് എറണാകുളം അങ്കമാലി വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. എന്നിട്ട് ഞങ്ങൾ അനാഥരായി, ഞങ്ങൾ അനാഥരായി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. സനാഥമാകാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. സഭ കൽപ്പിച്ച് നൽകിയതുപോലെ കുർബാന അർപ്പിക്കുക, സഭയുടെ ഇല്ലേ നിയമാനുസൃതമുള്ള അധികാരികളെ അനുസരിക്കുക, മാർപ്പാപ്പയെ അനുസരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.